പെരുമ്പാവൂർ പാലക്കാട്ടുതാഴം ഭായി കോളനിയിലെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാൻ എംഎൽഎയോടൊപ്പം ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളും ഭായി കോളനി സന്ദർശിച്ചു. വെങ്ങോല പഞ്ചായത്തിന്റെയും വാഴക്കുളം പഞ്ചായത്തിന്റെയും അതിർത്തി പങ്കിടുന്ന ഭായ് കോളനിയിൽ മയക്കുമരുന്നിന്റെ ഉപയോഗവും വ്യഭിചാരവും അനിയന്ത്രിതമായി നടക്കുന്ന പ്രദേശങ്ങളിൽ പെരുമ്പാവൂർ എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളിയുടെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തി. പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കാൻ അടിയന്തരമായി നിയമസഭയിൽ സബ്മിഷൻ കൊണ്ടുവരുമെന്നും അനധികൃത ബിൽഡിംഗും മറ്റു കാര്യങ്ങളും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധയിൽപ്പെടുത്തി യോഗം വിളിക്കാൻ വേണ്ടി തീരുമാനമെടുപ്പിക്കാമെന്നും എംഎൽഎ പറഞ്ഞു.
പെരുമ്പാവൂരിൽ പതിനായിരക്കണക്കിന് അതിഥി തൊഴിലാളികളുള്ള സ്ഥലമാണ്. അതിൽ പ്രധാനമായിട്ടും ഈ ഭായി കോളനി, ഇവിടുത്തെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിരന്തരമായി പത്രമാധ്യമങ്ങളിലെ വാർത്തകളും ഇവിടുത്തെ ചെറുപ്പക്കാരും ഞങ്ങളുമായി പങ്കുവയ്ക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരും വൈസ് പ്രസിഡന്റും ഒക്കെ സൂചിപ്പിച്ചതുപോലെ ഈ ലഹരി മാഫിയയുടെ ഒരു ഹബ്ബായിട്ട് പെരുമ്പാവൂര് ഈ ഭായി കോളനി മാറിയിരിക്കുകയാണ്. അടിയന്തരമായി ഈ കാര്യം നിയമസഭയിൽ ഉന്നയിക്കും. കുന്നത്തുനാട് എംഎൽഎയുമായി സംസാരിച്ച ശേഷം അടിയന്തരമായൊരു പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെയും ജനപ്രതിനിധികളുടെയും പൊതുപ്രവർത്തകരുടെയും യോഗം പെരുമ്പാവൂർ വിളിച്ചു ചേർക്കും. നമുക്ക് ഏത് രീതി ഉപയോഗിച്ചിട്ടാണെങ്കിലും ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കും. നിയമവിരുദ്ധമായി പണിതിട്ടുള്ള കെട്ടിടങ്ങൾ അടിയന്തരമായി രണ്ട് പഞ്ചായത്തിലുണ്ട്, വാഴക്കുളമുണ്ട്, വെങ്ങോലയുണ്ട്. രണ്ട് പഞ്ചായത്ത് ഭരണസമിതി ചർച്ച ചെയ്ത് ഒരു ഒരു അജണ്ട വെച്ച് ചർച്ച ചെയ്ത് മുഴുവൻ ജനപ്രതിനിധികളും പരിശോധിച്ച് ഇത് പൊളിക്കാനുള്ള തീരുമാനം കൈക്കൊള്ളണം. ഇതിലെ കെട്ടിട ഉടമകൾക്ക് നോട്ടീസ് കൊടുക്കും. നോട്ടീസ് കൊടുത്തതിന് ശേഷം അവരെ വിളിച്ചു വരുത്തി അത്തരം നടപടികൾ കൃത്യമായി ചെയ്തില്ല എങ്കിൽ രൂക്ഷമായ പ്രതിസന്ധികളും പ്രശ്നങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഇവിടെ ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് വേണമെന്നുള്ളത് ന്യായമായ ഒരു ആവശ്യമാണ്. അത് തീർച്ചയായും മുഖ്യമന്ത്രിക്ക് ഞാൻ നാളെ തന്നെ കത്ത് കൊടുക്കും. കത്ത് കൊടുത്ത് അതുമായി ബന്ധപ്പെട്ട ഒരു മീറ്റിംഗ് വിളിക്കാൻ ഗവൺമെൻറ്റിനോട് തന്നെ ആവശ്യപ്പെടുന്നുണ്ട്. നമുക്ക് ജില്ലയിലെ എസ്പി, ഇവിടുത്തെ എഎസ്പി, അല്ല അതുപോലെ സിഐ, സബ് ഇൻസ്പെക്ടർ, എക്സൈസ് ഉദ്യോഗസ്ഥർ, ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ റൂറൽ ഹെൽത്ത് ഇൻസ്പെക്ടർ, അവരെല്ലാം കൂടി വിളിച്ച് മീറ്റിംഗ് കൂടി ഇൻസ്പെക്ഷൻ തയ്യാറാക്കി റിപ്പോർട്ട് തയ്യാറാക്കാൻ ഇന്ന് തന്നെ ഞാൻ ആവശ്യപ്പെടാം. അപ്പോൾ ജില്ലാ ഹെൽത്ത് ഓഫീസർ വന്ന് നാളെ തന്നെ ഇത് പരിശോധിച്ചിട്ട് അതിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത സ്റ്റെപ്പ് മുന്നോട്ട് പോകും. നാളെ മുതൽ നിയമസഭ ആരംഭിക്കുകയാണ്. ഇവിടുത്തെ ചെറുപ്പക്കാരായ സാമൂഹ്യ പ്രവർത്തകർ അവരെ ഇതിനെ എതിർക്കുമ്പോൾ പോലീസ് അധികാരികൾ അവരെ ഉപദ്രവിക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. ഇന്നലെ ബഹുമാനപ്പെട്ട എംപിയുമായിട്ട് ഈ വിഷയം സംസാരിച്ചതാണ്. ഇവിടെ വരുന്ന എംഡിഎംഎ, കഞ്ചാവ്, അതുപോലെയുള്ള പെൺവാണിഭം ഒക്കെ ഉണ്ടാകുന്ന ഈ സാഹചര്യത്തിൽ അത് ചെറുക്കേണ്ടതും അതിനെ എതിർക്കേണ്ടതും നമ്മുടെ മലയാളികളുടെയും ഈ ഇവിടെ ചെറുപ്പക്കാരുടെയും ജീവനും ഭാവിക്കും ആവശ്യമാണ്. അപ്പം അതിനെ ചെറുക്കുന്ന ചെറുപ്പക്കാർക്കെതിരെ കേസെടുത്ത് അവരെ ക്രിമിനലാക്കുന്ന സാഹചര്യം ഉണ്ടാകരുത്. പോലീസ് അധികാരികൾ ഇവിടെ നടക്കുന്ന യഥാർത്ഥ വിഷയങ്ങൾ മനസ്സിലാക്കി അത് നിയന്ത്രിക്കേണ്ട ആളുകളാണ്. ഇവിടെ വരുന്ന ചെറുപ്പക്കാരെ, ഒരു സാമൂഹ്യപരമായി നിൽക്കുന്ന നാടിൻ്റെ നന്മ ആവശ്യപ്പെട്ടുകൊണ്ട് വരുന്ന ചെറുപ്പക്കാരെ അവർക്കെതിരെ കള്ളക്കേസ് എടുക്കുകയാണ്. അതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. ഈ ബായി കോളനിക്കുള്ളിൽ നമുക്ക് നടക്കാൻ കഴിയില്ല. കക്കൂസ് മാലിന്യം പോലും പബ്ലിക്കായിട്ട് പുറത്തേക്ക് തള്ളുന്നു, അറവ് മാലിന്യങ്ങൾ പുറത്തേക്ക് തള്ളുന്നു. ഇത്ര മോശപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് ഈ നാട് പോകാൻ കഴിയില്ല. അടിയന്തരമായിട്ട് ഇതിന് നടപടി സ്വീകരിക്കും.
Vengola panchayat president Shemeena Sherif, Vengola panchayat vice president PH Muhammad, Keezhmad ജില്ലാ പഞ്ചായത്ത് മെമ്പർ PA Mukhtar, Vengola division ജില്ലാ പഞ്ചായത്ത് member Sumayya TS, Nedumthode block panchayat member advocate Farhad Suhail, Vazhakulam panchayat president Sharada, Vazhakulam panchayat vice president Shameer Thukalil, Vazhakulam panchayat member Shereena Basheer, Kandanthara Muslim Jamaat chief Imam doctor Junaid Jouhari Al Azhari തുടങ്ങിയവർ പങ്കെടുത്തു.
ഇത് പാലക്കാട്ട് താഴം വാഴക്കുളം ഗ്രാമപഞ്ചായത്ത്, വെങ്ങോല ഗ്രാമപഞ്ചായത്ത്, പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി മൂന്നും ചേർന്ന് വരുന്ന ഒരു ബോർഡറായിട്ട് വരും ഈ സ്ഥലം. നമുക്കറിയാം, ധാരാളം പത്രങ്ങളിലും ന്യൂസുകളിലൊക്കെ വന്ന് അറിയപ്പെട്ട ഒരു സ്ഥലമാണ് ബംഗാൾ കോളനി, ഭായി കോളനി എന്ന പേരിലൊക്കെ. കൊറോണ സമയത്തൊക്കെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ നിന്നുണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പും പലതവണ ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒരിക്കലും അധികൃതരുടെ ഭാഗത്തു നിന്നും നമുക്കൊരു അനുകൂലമായൊരു യാതൊരു തരത്തിലുള്ള ഒരു സമീപനവും ലഭിച്ചിട്ടില്ല. പോലീസിന്റെ ഭാഗത്ത് നിന്നാണെങ്കിലും എക്സൈസിന്റെ ഭാഗത്ത് നിന്നാണെങ്കിലും ഒരു പരിശോധനയുണ്ട്, നാം വിളിക്കുമ്പോൾ വരുന്നുണ്ട് എങ്കിൽ പോലും ഒരു ശാശ്വത പരിഹാരം എന്ന നിലയിലേക്ക് നമുക്ക് ഒരിക്കലും എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. ലഹരി മാഫിയയുടെ ഒരു കയ്യിലാണ് ഇപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത്. നമ്മുടെ കൊച്ചു കൊച്ചു കുട്ടികളാണ് കൂടുതലും ഇവിടെ വന്ന്, ഇവിടെ ഇപ്പോൾ നാട്ടുകാരൊരു സ്ക്വാഡ് രൂപീകരിച്ചുകൊണ്ട് ഇവിടെ പ്രവർത്തിച്ചപ്പോൾ നമുക്ക് മനസ്സിലായ കാര്യം, നമ്മുടെ കുട്ടികൾ ഇവിടെ ലഹരി വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ധാരാളമായിട്ട് എത്തിച്ചേരുന്നുണ്ട്. നാട്ടുകാരുടെ ഇടപെടൽ വരുന്ന സമയത്ത് നാട്ടുകാർക്കെതിരെ കേസ് വരുന്ന ഒരു അവസ്ഥ കൂടി നിലവിലുണ്ട്. അതുകൊണ്ട് തീർച്ചയായും അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഇതിന് തക്കതായൊരു നടപടികൾ വേണമെന്ന് തന്നെയാണ് നമ്മുടെ ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും ശക്തമായ ആവശ്യം.
നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട് നിലവിൽ നിലനിൽക്കുന്ന ആശങ്കയെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വളരെ സമർപ്പണ ബോധത്തോടു കൂടി നമ്മളെല്ലാവരും രംഗത്തേക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ നാടിൻ്റെ അഭിമാനം നിലനിർത്തുക എന്നുള്ളത് ഇവിടെ ജീവിക്കുന്ന ഓരോ ആളുകളുടെയും ഉത്തരവാദിത്തമാണ്. ഭായി കോളനിയുമായി ബന്ധപ്പെട്ട്, പെരുമ്പാവൂർ പ്രദേശവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 6 മാസത്തെ വിവിധ പത്രമാധ്യമങ്ങൾ നിങ്ങൾ പരിശോധിച്ചാൽ നിരന്തരം ലഹരി, അതുപോലെ അനാശാസ്യ പ്രവർത്തനങ്ങൾ, ഇല്ലീഗൽ ആക്ടിവിറ്റീസുകളുടെ ഒരു ഹബ്ബായി നമ്മുടെ പ്രദേശം മാറുന്നു എന്ന് കഴിഞ്ഞ 6 മാസത്തിൻ്റെ ഇടയിലെ പത്രവാർത്തകൾ മാത്രം തെളിവാണ്.
6 മാസം പെരുമ്പാവൂരിനെ കുറിച്ച് പഠിക്കാൻ ഏതെങ്കിലും ഒരു പത്രമാധ്യമം, ഇന്ത്യൻ എക്സ്പ്രസ് ഉൾപ്പെടെ അല്ലെങ്കിൽ ഹിന്ദു ഉൾപ്പെടെയുള്ള നാഷണൽ മീഡിയാസ് നമ്മൾ പരിശോധിച്ചാൽ പോലും പെരുമ്പാവൂരിനെ കുറിച്ച് നല്ല ഒരു വർത്തമാനം നമുക്കതിൽ നിന്നൊന്നും വായിക്കാൻ കിട്ടുന്നില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ നാട്ടിലെ ചെറുപ്പക്കാർ സംഘടിച്ചുകൊണ്ട് ഈ പ്രദേശത്ത് ഓരോ സമയത്തും എത്തിച്ചേരുകയും അവരോരോരുത്തരും ഈ തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ, ഇതിൽ ഒരാൾ മാത്രമല്ല, ഈ കൂടി നിൽക്കുന്നവരിൽ പലരും പല ദിവസങ്ങളിലും രാത്രിയും പകലും ഈ പ്രദേശത്ത് തമ്പടിക്കുകയും ഇവിടെ ഇത്തരം പ്രവർത്തനങ്ങൾ അനുവദിക്കില്ല എന്ന ശക്തമായ നിലപാട് അവർ സ്വീകരിക്കുകയും അറിയിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ നാട് നന്നായി നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി അങ്ങേയറ്റം പരിശ്രമിക്കുകയും അതിനാവശ്യമായ ഇടപെടലുകൾ നമ്മുടെ ഓരോരുത്തരുടെയും ഭാഗത്തു നിന്ന് എപ്പോഴും ഉണ്ടാകണമെന്ന്, ഒരു ദിവസം കൊണ്ട് ഒത്തുകൂടി പിരിഞ്ഞു പോകേണ്ടവരല്ല, മറിച്ച് നിരന്തരം നമ്മുടെ ശ്രദ്ധ ഇവിടെ ഉണ്ടാകണമെന്ന് എല്ലാവരോടും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾക്ക് വിരാമം.
നമ്മൾ ആ പരാതി കഴിഞ്ഞ ശനിയാഴ്ച പഞ്ചായത്ത് കമ്മിറ്റി ഉണ്ടായി. കമ്മിറ്റിയിൽ വെച്ചിട്ട് ഇവിടുന്ന് 2000 പേര് ഒപ്പിട്ട മാസ് പെറ്റീഷനും അതുകൂടാതെ ഇവിടുത്തെ യുവാക്കളൊക്കെ ഒപ്പിട്ടുന്ന പരാതി ഒക്കെ തന്നിട്ടുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് കമ്മിറ്റി ഐകകണ്ഠ്യേന തീരുമാനം എടുത്തേക്കുന്നത്, 24 പേര് ഒരുമിച്ച് തീരുമാനം എടുത്തേക്കുന്നത്, ഈ ബിൽഡിങ് അനധികൃതമായിട്ട് പണിതേക്കുന്ന ബിൽഡിങ്ങിന് എല്ലാത്തിനും നോട്ടീസ് കൊടുക്കാനും ആ നോട്ടീസ് കൊടുത്ത് പരിശോധിച്ച് അത് നിയമാനുസൃതമല്ലാത്തതൊക്കെ നീക്കം ചെയ്യാനുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോകാനാണ് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചത്.
ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യത്തിനും ഒരിക്കലും പഞ്ചായത്ത് സമിതി ജനങ്ങളോടൊപ്പം നിൽക്കുള്ളൂ. ചിലരുടെ അനധികൃതമായി താമസിക്കുന്നത് ഈ പ്രദേശത്ത്, അതിന്റെ പേരിലാണ് ഇവിടെ ഈ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ജനങ്ങളുടെയും സ്ത്രീകൾക്കും കുട്ടികൾക്കും താമസിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഇങ്ങനെ ഒരു പ്രദേശത്ത് മാരകമായ രോഗങ്ങൾ വരെ ഉണ്ടാകാൻ പറ്റിയ ഒരു രീതിയിലുള്ള ഓടകളും ആനകളും താമസവും എല്ലാം ഇവിടെ നടക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അതിനെതിരെ ഒരിക്കലും ഒരു ഭരണസമിതി നിൽക്കില്ല. ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കും ചില സാമ്പത്തിക ലാഭങ്ങൾക്കും വേണ്ടിയാണ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടക്കുന്നതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
News desk, Perumbavoor.